Hi guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വ്ളോഗ് ശ്രീകൃഷ്ണ ജയന്തിൻ്റെയും അതുപോലെ തന്നെ എൻ്റെ ബർത്ത്ഡേയും കൂടിയാണ്. അതിൻ്റെയും കൂടി ഒരു കുഞ്ഞു വ്ളോഗാണ്. നേരത്തെ നീച്ച് കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അമ്പലത്തിൽ പോയിട്ടില്ല, നമുക്ക് അമ്പലത്തിൽ പോകാൻ പറ്റില്ല. പിന്നെ അതേ കുളിയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും അമ്മ അവിടെ സദ്യ ഉണ്ടാക്കണ തിരക്കിലാണ്. പിന്നെ കറിവേപ്പില പറിച്ചു കൊണ്ടാണ് ഡ്യൂട്ടി എനിക്ക് തന്നു. ഞാനങ്ങനെ അടുത്ത വീട്ടിൽ പോയിട്ട് ഇതേ ഞങ്ങളവിടെ ഇല്ല, അതുകൊണ്ട് അടുത്ത വീട്ടിൽ ഒരു മരം തന്നെ ഉണ്ട്. പിന്നെ അവിടെ പോയിട്ട് ഇതേ കറിവേപ്പിലൊക്കെ പറിച്ചു കൊടുത്തിട്ടുണ്ട് നമുക്ക് ആവശ്യത്തിനുള്ളത്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വന്നിട്ടാണ് പറിക്കാറുള്ളത്. പിന്നെ വീട്ടിലുള്ളൊരു കുഞ്ഞു തൈയുണ്ട്, അല്ലെങ്കിൽ അതിൽ നിന്ന് പറിക്കും. വരുമ്പോൾ അതേ നമുക്ക് ആരുവിനെയും കൂടിയും കിട്ടിയിട്ടുണ്ട്. ആരു ഇന്ന് ഫോണൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്, ഗെയിം കളിക്കാനാണ് പറഞ്ഞിട്ട്. അപ്പോൾ അതാണ് എന്നോട് ചെവിയിൽ പറയണത്. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്ക് അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ കേക്കിന് ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ മണലടിയിലെ എ എം കേക്ക് സ്പോട്ടിലായിരുന്നു. അവിടെ പോയിട്ട് ഇതേ കേക്ക് കളക്ട് ചെയ്യാൻ പോയതാണ്. നമ്മളവിടെ എത്തിയപ്പോൾ സ്റ്റാഫ് ഉണ്ടായിരുന്നില്ല, ഹോം ഡെലിവറി എന്തോ ചെയ്യാൻ പോയതാണ്. പിന്നെ ഇന്ന് സൺഡേയും കൂടി ആയതുകൊണ്ട് സ്റ്റാഫും കമ്മിയാണെന്ന് വിളിച്ചപ്പോഴേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ വന്ന് എടുക്കണം പറഞ്ഞിട്ട് പിന്നെ അങ്ങനെ ദേ ഞാനും അച്ഛയും ആരും കൂടി കേക്ക് എടുക്കാനായി വന്നതാണ്. കുറച്ച് നേരം അവരെ വെയിറ്റ് ചെയ്ത് അവിടെ ഇരുന്നു. അപ്പോഴേക്ക് ഇത് വേറെ കസ്റ്റമേഴ്സ് വന്നിട്ടും കേക്ക് വാങ്ങുന്നുണ്ടായിരുന്നു. ഞങ്ങൾ ഓൾറെഡി പറഞ്ഞു വെച്ചതും കൊണ്ട് നമ്മുടെ കേക്ക് അവർ വന്ന് കഴിഞ്ഞ് എടുത്ത് തന്നാൽ മതി. അങ്ങനെ കുറേ നേരം കാത്തിരുന്നപ്പോഴേക്ക് ഇതേ നമ്മുടെ ഷോപ്പിലത്തെ ചേട്ടൻ വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ കേക്കിൽ റേറ്റിംഗ് ഉണ്ടായിരുന്നു, അതൊക്കെ ചെയ്ത് തന്നു. അപ്പോൾ ആ ഏട്ടനോട് ആര് പോയി ചോദിക്കണേ, കുട്ടി പറഞ്ഞതിലും കാര്യമുണ്ട്, അത്രയ്ക്ക് വെയിലാണ്, ഇതവിടെ എത്തുമ്പോഴേക്ക് അലിയുമെന്ന് അതൊക്കെ ചോദിച്ചത്. ഞങ്ങൾ വീട്ടിലെത്തിയിട്ടുണ്ട്. പിന്നെ വേഗം പോയി ഡ്രസ്സ് ചേഞ്ച് ചെയ്തു. അപ്പോൾ ഇതാണ് എൻ്റെ ബർത്ത്ഡേ ഡ്രസ്സ്. നമ്മുടെ കേക്കിൽ ഹാപ്പി നയൻറ്റീൻ എന്നാണ് എഴുതിയിരുന്നത്. എനിക്ക് ഇപ്പോൾ നയൻറ്റീൻ ആയിട്ടുണ്ട്. പിന്നെ അത് നമ്മൾ കേക്ക് കൊടുന്നു കഴിഞ്ഞാൽ സാധാരണ ചെയ്യാറുള്ള പോലെ കട്ട് ചെയ്ത്, അപ്പോൾ അതേ ഞാൻ ആരുവിനോട് പറഞ്ഞ് കൈയടിപ്പിക്കുകയാണ് ഹാപ്പി ബർത്ത്ഡേ ഒക്കെ ചൊല്ലാൻ വേണ്ടിയിട്ട്. ഓനൊന്നും പാടാൻ നിൽക്കുകയെന്നു. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വെച്ച് കൊടുക്കലായി. ആരു നോക്കിക്കൊണ്ടിരിക്കുകയാണ് ആരുവിനില്ലേ എന്നുള്ളതിൽ. പിന്നെ ആരുവിനും കൊടുത്തു. ആരുവിന് കൊടുത്തപ്പോൾ ഞാൻ കരുതി എടുത്ത് എനിക്ക് തരികയെന്ന്, നേരെ ഓന് ഒറ്റയ്ക്ക് കഴിക്കരുത്. പിന്നെ അത് എനിക്കും തന്നിട്ടുണ്ട്. എന്നതല്ല കേട്ടോ, ശരിക്കും ഞാൻ ചോദിച്ച് വാങ്ങിയതാണ്. പിന്നെ നമ്മുടെ സദ്യ ദേ അമ്മ ഇവിടെ ഫുൾ സദ്യ റെഡിയാക്കിയിട്ടുണ്ട്. നമ്മളവിടെ പിന്നെ പിറന്നാളിന് നോൺ വെജ് ആയിട്ടൊന്നും ഉണ്ടാവില്ല, ഫുൾ വെജാവും. എപ്പോഴും സദ്യയും പായസമൊക്കെ തന്നെ ആയിരിക്കും. അങ്ങനെ ദേ ഞങ്ങളെല്ലാവരും ഒപ്പം ഇരുന്ന് സദ്യ കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇപ്പുറത്ത് കുഞ്ഞാ ചേച്ചിയുണ്ട്, ഇപ്പുറത്ത് അച്ഛനുണ്ട്. ഓരോന്നും കാണിച്ചിട്ടില്ല ഞാൻ. ഞാൻ എന്നെ മാത്രം ഫോക്കസ് ചെയ്ത് വീഡിയോ എടുത്തതാണ്. അങ്ങനെ ദേ ഞാൻ ഫുഡൊക്കെ കഴിക്കൽ കഴിഞ്ഞ് ഫുൾ റെഡി ആയിട്ടുണ്ട്. അമ്പലത്തിൻ്റെ അവിടേക്ക് പോവുകയാണ്. നമുക്കിന്ന് ശ്രീകൃഷ്ണ ജയന്തി ആയിട്ട് അവിടെ നിന്ന് ശോഭയാത്ര ഉണ്ട് എല്ലാ കൊല്ലത്തെയും പോലെ. ഞാൻ ദേ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴേക്ക് രണ്ടരയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ കേക്ക് മുറി ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ ദേ പോണ വഴിക്ക് കുട്ടികളൊക്കെ വേഷം കെട്ടി റെഡിയായി നിൽക്കുന്നുണ്ട്. ജുവൽ ഇതെന്നെ കണ്ടപ്പോൾ വീഡിയോ എടുക്കുക പറഞ്ഞപ്പോൾ ഓടി വന്നതാണ്. അങ്ങനെ ഓളും വീഡിയോയിലെടുത്ത്. അങ്ങനെ ദേ അമ്പലത്തിൻ്റെ അവിടെ എത്തിയപ്പോഴേക്ക് സുധിയേട്ടനും ഏട്ടന്മാരും എല്ലാവരും കൂടിയും കുറച്ച് കുറച്ച് അലങ്കാരപ്പണിയിലാണ്. ആലിലുണ്ട്, അതുപോലെ തന്നെ ഊഞ്ഞാലുണ്ട്. ഇപ്രാവശ്യം കുറച്ച് വെറൈറ്റിക്കായിട്ട് നമ്മൾ കുതിരവണ്ടിയും കൂടി ഉണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ കുറച്ച് കുറച്ച് പണിയിലാണ്. അങ്ങനെ ഞാൻ അവിടെ വീഡിയോ എടുത്ത് നിന്നപ്പോഴേക്ക് ഇവിടെ വേഷം കെട്ടൽ ഏകദേശം കയ്യാറായിട്ടുണ്ട്. പിന്നെ ഞാൻ വേഗം പോയി ഫോൺ ചാർജ് ചെയ്തു. ഇത്ര നേരം വീഡിയോ എടുത്ത് ഫോണിൽ ചാർജ് ഉണ്ടായിരുന്നില്ല. ഫോൺ ചാർജ് ചെയ്ത് വന്നപ്പോഴേക്ക് ഇതേ നമ്മുടെ ശോഭയാത്ര പുറപ്പെട്ടിട്ടുണ്ട്. ഇതേ കുതിരവണ്ടി പോയി, അതിലൊരു വലിയ കണ്ണനുണ്ട്. പിന്നെ ആലില പോയി, അതിലൊരു നമ്മുടെ കുഞ്ഞി കണ്ണനുണ്ട്. കിങ്ങിണിയായിരുന്നു ആലിലയിൽ. പിന്നെ ഊഞ്ഞാൽ, അതിലും കുറച്ച് ഗോപികമാരും കൃഷ്ണനും എല്ലാവരും കൂടി ആയിട്ടായിരുന്നു. ഇതേ ഞങ്ങൾ ഫുൾ വീഡിയോ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഫ്രണ്ടിലേക്ക് ഓടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ സുധിയേട്ടൻ വീഡിയോ കണ്ടിട്ട് ഹായ് പറയണതാണ്. എന്നോട് പറഞ്ഞിട്ടുണ്ട് പ്രത്യേകിച്ച് ഇന്നത്തെ വീഡിയോയിൽ ഇവരെല്ലാവരും വേണമെന്ന്, അല്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്കുള്ള ആരെയും ഉള്ളു ഉണ്ടാവാറ് പറഞ്ഞ് പരാതിയായിരുന്നു. അങ്ങനെ ഇതേ സുധിയേട്ടനെയും കാണിച്ചിട്ടുണ്ട്. ഈ ശോഭയാത്ര അമ്പലത്തിൻ്റെ അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് കൈനിക്കോട്ട് കൂടെ വന്ന് തെങ്കരയിൽ കൂടെ കയറി ലാസ്റ്റ് ദീപാരാധന നമ്മളേക്ക് അമ്പലത്തിൻ്റെ അവിടെ എത്താറാണ്. എല്ലാ പ്രാവശ്യത്തെയും പോലെ ഇതേ കൈനിക്കോട്ട് നിന്ന് ഇപ്രാവശ്യം പായസമുണ്ട്, പാൽപ്പായസമായിരുന്നു. നല്ല വെയിലുമാണ്, പിന്നെ ചൂടും അതിൻ്റെ കൂടെ ഈ പായസം കൂടിയായിരുന്നു. അങ്ങനെ ദേ നമ്മളവിടെ കൈനിക്കോട് നിന്നുള്ള കുട്ടികൾ വേഷം കെട്ടിയിട്ട് നമ്മുടെ ഇതിൽ ശോഭയാത്രയിൽ ജോയിൻ ചെയ്യുക ചെയ്യാറ്. അങ്ങനെ ദേ കൈനിക്കോട്ടത്തെ ഗോപികമാരുടെ ഒരു ഗോപിക നൃത്തം കൂടി ഉണ്ടായിരുന്നു. അത് കൈനിക്കോട് വന്ന് കളിച്ചു.
അതാ പൂമ്പാറ്റയാലിന്റെ ഇലയില്.
അങ്ങനെ അവിടെ നിന്ന് പോന്നിട്ടുണ്ട്. ഇതേ ആലിലയിൽ ഒരു കണ്ണൻ ഇരിക്കുന്നുണ്ട്, പിന്നെ രണ്ട് കണ്ണന്മാരും അപ്പുറവും ഇപ്പുറവും നിൽക്കുന്നുണ്ട്. അങ്ങനെ അടിപൊളിയായിട്ട് അവർ ചിരിച്ച് പോകുന്നു തന്നെയുണ്ട്. വഴിക്ക് ഇതേ കുറച്ച് നമ്മൾ മൂച്ചിത്തോട്ടമൊക്കെ കഴിഞ്ഞപ്പോഴേക്ക് ഇതേ അവിലും കൊണ്ടുള്ള പ്രസാദവും അതുപോലെ തന്നെ നാരങ്ങ വെള്ളം ഉണ്ടായിരുന്നു. ഫുള്ള് കഴിക്കലും കുടിക്കലൊക്കെ തന്നെയാണ്. പകുതി പകുതി വെച്ചിട്ട് നമുക്ക് ഓരോ സാധനങ്ങളൊക്കെ തരും ഓരോ വീട്ടുകാരും അല്ലെങ്കിൽ ഓരോ ക്ലബ്ബിൽ നിന്നൊക്കെ ആയിട്ട്. ഇതേ നമ്മൾ തെങ്കര എത്തിയിട്ടുണ്ട് ശോഭയാത്ര. പിന്നെ അവിടെ വെച്ചൊരു ഡാൻസ് ഉണ്ടായിരുന്നു. ഈ സെയിം ഡാൻസ് തന്നെയാണ് ഇനി ഇത് അമ്പലത്തിൻ്റെ അവിടെ ഉണ്ടാവും. അപ്പോൾ അതേ തെങ്കരെത്തിയപ്പോൾ നിറച്ച ആൾക്കാരായിരുന്നു. പിന്നെ അത് ഇപ്പുറത്തെ കോൽപ്പാടം കൊറ്റിയോടും ടീമും ജോയിൻ ആയിട്ടുണ്ടായിരുന്നു. അവരൊക്കെ ഒരു കൈകൊട്ടിക്കളിയും കൂടി ഉണ്ടായിരുന്നു. കളിക്കാന്ന് വെച്ചാൽ നല്ല വൈബുള്ള സിനിമാ സോങ്ങൊക്കെ ആയിരുന്നു. പിന്നെ ഞങ്ങളും കുറച്ച് നേരം അവിടെ നിന്ന് കളിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ ദേ ഞങ്ങൾ ഭജന ചൊല്ലണ ജീപ്പിൽ കയറിയിട്ടുണ്ട്. ഞങ്ങളോട് ആദ്യമേ അവിടെ നിന്ന് ശോഭയാത്ര തുടങ്ങിയപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അതിൽ കയറി ഭജന ചൊല്ലാൻ. ഞങ്ങളപ്പോൾ ഒന്നും കയറിയില്ല. പിന്നെ തെങ്കര എത്തിയപ്പോഴേക്ക് ആകെ കുഴങ്ങും ചെയ്തു. പിന്നെ വേഗം വിശ്വംഭരമാമ വിളിച്ചിട്ട് ഞങ്ങൾ അതിൽ കയറി അവിടെ നിന്ന് അമ്പലം എത്തണവരെ ഞങ്ങൾ ഭജന ചൊല്ലിയിട്ടുണ്ട്. നമ്മളിതേ ദീപാരാധന അടുപ്പിച്ച് അമ്പലത്തിലെത്തിയിട്ടുണ്ടായിരുന്നു. അവിടെ എത്തി ഈ വേഷം കെട്ടിയ കുട്ടികളൊക്കെ അമ്പലത്തിൽ കയറി തൊഴുത് വലത്തിട്ട് പുറത്തിറങ്ങും. അവിടെ നിന്ന് നമുക്ക് ഇതേപോലെ അവിലും പ്രസാദവും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഉപ്പിട്ട നാരങ്ങ വെള്ളമായിരുന്നു. ഞങ്ങൾ വേഗം പോയി കുടിച്ചതാണ്, പക്ഷെ അത് ഉപ്പിട്ടതായിപ്പോയി. ഇവിടെയും ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അവിടെ നിന്നുള്ള സെയിം ഡാൻസിനെ ഇവിടെയും കളിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞതേ കുഞ്ഞിക്കണ്ണന്മാരുടെയും ഗോപികമാരുടെയൊക്കെ ഉറിയടിയായിരുന്നു. കണ്ണൊന്നും കെട്ടാതെ ഉറിയടിച്ച്, അല്ലെങ്കിൽ പൊട്ടണില്ല, ഉറി തട്ടിയിട്ടും തട്ടിയിട്ടും പൊട്ടണുണ്ടായിരുന്നില്ല. അമ്പലത്തിൻ്റെ അവിടെ എത്തിയപ്പോഴേക്കും അമ്മയും വന്നിട്ടുണ്ടായിരുന്നു. ഞാനും അമ്മയും ആരെയും ആ ഉറിയടി കണ്ട് നിൽക്കുകയാണ്. കുഞ്ഞിക്കണ്ണന്മാരുടെ ആരുടെയും അതിൽ തട്ടണില്ല, തട്ടിയാൽ തന്നെ പൊട്ടണില്ല. പിന്നെ ദേ നമ്മുടെ വലിയ കണ്ണൻ എത്തിയിട്ടുണ്ട് പൊട്ടിക്കാനായിട്ട്. അങ്ങനെ മൂന്നാമത്തെ അടിയിൽ തന്നെ അതെ ഉറിയടിച്ചാണ് പൊട്ടിച്ചിട്ടുണ്ട്. പിന്നെ അതിൽ നിന്നുള്ള പൂവും മിഠായിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് പെറുക്കാനായിട്ട് കുട്ടികൾ ഓടുന്നുണ്ട്. ശ്രീകൃഷ്ണ ജയന്തിൻ്റെയും ബർത്ത്ഡേൻ്റെയും വ്ളോഗ് ഇത്രയുള്ളൂ. അതുപോലെ തന്നെ ബർത്ത്ഡേക്ക് വിഷ് ചെയ്ത എല്ലാവരോടും ഒരുപാട് thank you. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇത്രയുള്ളൂ. വ്ളോഗ് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.